വർഷം 1962. ഇന്ത്യൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അന്നൊരു അത്ഭുതം നടന്നു. മണ്ഡലം ജയ്പൂർ. ആകെ പോൾ ചെയ്ത വോട്ടുകൾ 2,46,516. ജയിച്ച സ്ഥാനാർത്ഥി നേടിയത് 1,92,909 വോട്ട്. പോൾ ചെയ്തതിന്റെ 78% വോട്ടും കരസ്ഥമാക്കി ലോക റെക്കോർഡിട്ട ആ സ്ഥാനാർത്ഥി ഒരു വനിതയായിരുന്നു. അവർ അട്ടിമറിച്ചത് കോൺഗ്രസിനെ. ഇങ്ങനെ സ്വതന്ത്ര പാർട്ടിയുടെ ടിക്കറ്റിൽ ജയിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ഗായത്രി ദേവി. ജയ്പൂർ രാജകുടുംബത്തിലെ അധിപയായ രാജ്ഞി ഗായത്രി ദേവി. രാജകുടുംബത്തിൽ നിന്നും ആദ്യമായി തിരഞ്ഞെടുപ്പ് ജയിച്ച വനിത. എന്തുകൊണ്ടാണ് രാജകുടുംബാംഗമായ സ്ത്രീക്ക് ജനങ്ങൾ ഇത്രയും വലിയ ഭൂരിപക്ഷം നൽകിയത്? അന്ന് ഇന്ത്യയും കോൺഗ്രസും ഇന്ദിരയും എല്ലാം ഒരുപോലെ ചോദിച്ചു. കലണ്ടറുകൾ മറിഞ്ഞു. വർഷം 1975. അലഹബാദ് കോടതി വിധി പ്രതികൂലമായതോടെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രതിഷേധം ഭയന്ന് അന്ന് ജയിലിന്റെ ഇരുട്ടിലേക്ക് തള്ളിവിടാൻ ഇന്ദിര നിർദ്ദേശിച്ച നേതാക്കളുടെ പട്ടികയിൽ ആദ്യ പേരിലൊന്ന് ഗായത്രി ദേവിയുടേതായിരുന്നു. 6 മാസം ജയിലിന്റെ ഇരുളിൽ ആ രാജ്ഞി കഴിഞ്ഞു. എന്തായിരിക്കാം ഗായത്രി ദേവിയെ ഇത്രമേൽ ഇന്ദിരാഗാന്ധി ഭയക്കാനുള്ള കാരണം? ആരായിരുന്നു ഗായത്രി ദേവി? ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ വനിതകളിൽ ഒരാളുടെ ജീവിതമാണ് ഗായത്രി ദേവിയുടെ നാൾവഴികൾ അന്വേഷിക്കുമ്പോൾ മുന്നിൽ തെളിയുക. 1919 ഏപ്രിൽ 13 അന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ദുരന്തപൂർണമായ ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത്. ഇതിന് 2 മാസങ്ങൾക്കപ്പുറം 1919 മെയ് 23-ന് ഇപ്പോഴത്തെ പശ്ചിമ ബംഗാൾ ഉൾപ്പെടുന്ന കുച്ച് ബെഹാർ രാജവംശത്തിലാണ് ഗായത്രി ദേവിയുടെ ജനനം. കുച്ച് ബെഹാർ രാജാവായ മഹാരാജ ജിതേന്ദ്ര നാരായണൻ, മറാത്ത രാജ്ഞിയായ ഇന്ദിരാ രാജെ എന്നിവരുടെ പുത്രി. ലണ്ടനിലും ബംഗാളിലെ ശാന്തിനികേതനിലും സ്വിറ്റ്സർലൻഡിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 14-ാം വയസ്സിൽ കൊൽക്കത്തയിലെത്തിയ ജയ്പൂർ രാജാവ് മാൻസിംഗ് രണ്ടാമൻ ഗായത്രിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാവുകയും മാതാപിതാക്കളെ തന്റെ വിവാഹ താൽപര്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹകാര്യം പിന്നീട് ആലോചിക്കാമെന്ന് മറുപടി. 2 വർഷങ്ങൾക്ക് ശേഷം മാൻസിംഗ് ഗായത്രി ദേവിയോട് നേരിട്ട് പ്രണയാഭ്യർത്ഥന നടത്തി. 7 വർഷങ്ങൾക്ക് ശേഷം സവായ് മാൻസിംഗ് ബഹദൂർ രണ്ടാമന്റെ മൂന്നാം ഭാര്യയായി ജയ്പൂരിന്റെ മഹാറാണിയായി ഗായത്രി ദേവി കൊട്ടാരങ്ങളുടെ നഗരത്തിലേക്കെത്തി. കൊട്ടാരത്തിനകത്തും പുറത്തും രാജ്ഞിമാർക്ക് നിരവധി പെരുമാറ്റ ചട്ടക്കൂടുകൾ നിലനിന്ന കാലമായിരുന്നു അത്. എന്നാൽ ആ ചട്ടക്കൂടുകൾ ഓരോന്നും പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഗായത്രി ദേവി ജയ്പൂരിൽ തന്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയത്. രാജ്ഞിമാർ ധരിക്കുന്ന പർദ്ദ ധരിക്കാൻ വിസമ്മതിച്ച ഗായത്രി ദേവിയുടെ തീരുമാനത്തെ മാൻസിംഗ് രണ്ടാമൻ അംഗീകരിച്ചു. വിദേശ വിദ്യാഭ്യാസമടക്കം നേടിയ ഗായത്രി ദേവി ഒരിക്കലും കൊട്ടാരത്തിന്റെ സുഖലോലുപതയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
തന്നാലാവുന്ന വിധം സാമൂഹ്യ ഇടപെടലുകൾ നടത്തണമെന്ന് അവർ ആഗ്രഹിച്ചു. അവിടെ മുതലാണ് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ശക്തയായ സ്ത്രീകളിൽ ഒരാളുടെ വളർച്ച തുടങ്ങുന്നത്. ഗായത്രി ദേവിയെ അടുത്ത സുഹൃത്തുക്കൾ വിളിച്ചിരുന്നത് ആയിഷ എന്നാണ്. ഗായത്രി ദേവിയുടെ മാതാവായ ഇന്ദിരാ രാജയാണ് ആയിഷ എന്ന ഓമനപ്പേര് മകൾക്കിട്ടത്. ഹിന്ദു രാജവംശമായതിനാൽ ഒരു മുസ്ലിം പേര് ഔദ്യോഗിക നാമമായി സ്വീകരിക്കുന്നതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനാൽ ഗായത്രി ദേവി എന്ന നാമം ഔദ്യോഗിക നാമമായി സ്വീകരിച്ചു. കൊട്ടാരത്തിലും അടുത്ത സുഹൃത്തുക്കൾക്കിടയിലും ആയിഷ എന്ന പേരിലാണ് ഗായത്രി ദേവി അറിയപ്പെട്ടിരുന്നത്. 1943-ൽ പെൺകുട്ടികൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ മഹാറാണി ഗായത്രി ദേവി പബ്ലിക് സ്കൂൾ രാജ്ഞിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. രാജസ്ഥാനിലെ തന്നെ ആദ്യ പെൺ പള്ളിക്കൂടമായിരുന്നു ഇത്. 40 കുട്ടികളും ഒരു ഇംഗ്ലീഷ് അധ്യാപികയുമായിരുന്നു സ്കൂളിൽ തുടക്കകാലത്തുണ്ടായിരുന്നത്. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ മുൻനിരയിലാണ് ഈ സ്കൂളിന്റെ സ്ഥാനം. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം തന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മുന്നോട്ടു പോക്കിന് രാഷ്ട്രീയ പ്രവർത്തനം കൂടി ആവശ്യമാണെന്ന് ഗായത്രി ദേവി തിരിച്ചറിഞ്ഞു. കോൺഗ്രസിലേക്ക് ദേശീയ നേതാക്കൾ ഗായത്രി ദേവിയെ ക്ഷണിച്ചെങ്കിലും ആ ക്ഷണം അവർ നിരസിച്ചു. 1959-ൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര പാർട്ടി രൂപം കൊണ്ടപ്പോൾ ഗായത്രി ദേവിയെ അതിലേക്ക് ക്ഷണിച്ചു. ഭർത്താവായ മാൻസിംഗിനോട് രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ മുന്നോട്ടു പോകാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ഗായത്രി ദേവി സ്വതന്ത്ര പാർട്ടി അംഗമായി. പിന്നാലെ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്കുള്ള ക്ഷണമാണ് അവരെ കാത്തിരുന്നത്. ജയ്പൂർ മണ്ഡലം പിടിക്കാൻ ജയ്പൂരിന്റെ മുൻ അധിപതികളെക്കാൾ അനുയോജ്യരായി ആരുമില്ലെന്ന് രാജാജിക്ക് അറിയാമായിരുന്നു. കാരണം ജയ്പൂരിലെ ജനങ്ങൾക്ക് രാജാവായ മാൻസിംഗിനോടും രാജ്ഞിയായ ഗായത്രി ദേവിയോടുമുള്ള ബഹുമാനവും സ്നേഹവും പകരം വെക്കാനില്ലാത്തതായിരുന്നു. കോൺഗ്രസിനെ തറ പറ്റിക്കാൻ ഗായത്രി ദേവിയെ കളത്തിലിറക്കുക എന്ന തന്ത്രം രാജാജി നടപ്പാക്കി. ആദ്യം മത്സരിക്കാൻ വിമുഖത കാട്ടിയ ഗായത്രി ദേവി പിന്നീട് സമ്മതം മൂളി. 1962-ൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജയ്പൂർ മണ്ഡലത്തിൽ നിന്നും ഗായത്രി ദേവി മത്സരിക്കുമ്പോൾ എതിർഭാഗത്ത് ഭരണകക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയായിരുന്നു പ്രധാന എതിരാളി. ജയ്പൂരിലെ ഓരോ തെരുവുകളിലേക്കും എത്തിയ ഗായത്രി ദേവിക്ക് വർണ്ണനാതീതമായ സ്വീകരണമാണ് ജനങ്ങൾ നൽകിയത്. കവലകളിൽ ജനക്കൂട്ടത്തിനിടയിലിരുന്നും നിന്നുമെല്ലാം ഗായത്രി ദേവി സംസാരിച്ചു. ആദ്യ ദിനങ്ങളിൽ അപരിചിതത്വത്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ അവരുടെ യഥാർത്ഥ വാക്ചാതുര്യം ജനങ്ങൾ തൊട്ടറിഞ്ഞു. നേരിയ ഭൂരിപക്ഷത്തിൽ ഗായത്രി ദേവി വിജയിക്കുമെന്ന് വിലയിരുത്തലുകളുണ്ടായി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ രാജ്യം തന്നെ ഞെട്ടി. 1.57 ലക്ഷത്തിന്റെ ഇന്ത്യ അന്നുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഗായത്രി ദേവി വിജയിച്ചു. ജയ്പൂർ കൊട്ടാരം വിജയാഘോഷത്തിൽ ജനസാഗരമായി മാറി. ആ വിജയത്തിന്റെ റെക്കോർഡ് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചു.
രാജ്യത്തെ വരുംകാല രാഷ്ട്രീയത്തിലെ വൻമരമായി ഗായത്രി ദേവി വരുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. കോൺഗ്രസിന് ഇന്ദിരാഗാന്ധിയെങ്കിൽ പ്രതിപക്ഷത്തിന് ഗായത്രി ദേവിയെന്ന് മാധ്യമങ്ങൾ എഴുതി. പാർലമെന്റിൽ കോൺഗ്രസ് സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർത്തിയ ഗായത്രി ദേവി അതിവേഗം ശ്രദ്ധാ കേന്ദ്രമായി. ഈ വെല്ലുവിളി തിരിച്ചറിഞ്ഞെന്ന വണ്ണം 1965-ൽ ലാൽ ബഹദൂർ ശാസ്ത്രി ഒരിക്കൽ കൂടി ഗായത്രി ദേവിയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ആന്റി കോൺഗ്രസ് അജണ്ട പറഞ്ഞാണ് താൻ ജനങ്ങളിൽ നിന്നും വോട്ട് വാങ്ങിയതെന്നും അതിനാൽ കോൺഗ്രസിൽ ചേരുന്നത് തന്നെ വിശ്വസിച്ച ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണെന്നും പറഞ്ഞ് ഗായത്രി ദേവി ആ ക്ഷണവും നിരസിച്ചു. പിന്നീട് 1967-ലും 1971-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ജയ്പൂർ ഗായത്രി ദേവിയുടെ ഉരുക്ക് കോട്ടയായി നിലകൊണ്ടു. ഇതിൽ 1971-ലെ വിജയം ഗായത്രി ദേവിയെ സംബന്ധിച്ച് അല്പം മധുരമേറിയതാണ്. കാരണം 1970-ൽ മഹാരാജാവായ മാൻസിംഗ് രണ്ടാമൻ അന്തരിച്ചു. ഈ മരണം ഗായത്രി ദേവിയെ മാനസികമായി തകർത്തു കളഞ്ഞു. അതിനാൽ പൊതുപരിപാടികളിൽ നിന്നും മറ്റും മാറി നിന്നു. ഈ തക്കം നോക്കി എതിർപക്ഷം ഗായത്രി ദേവി അനുകൂലികളുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. 1971-ലെ തിരഞ്ഞെടുപ്പിൽ ഗായത്രി ദേവി മത്സരിച്ചപ്പോൾ അവരുടെ ബന്ധുക്കൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ അനുയായികൾക്കോ ഒന്നും വോട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അത്രമേൽ പരസ്യമായി വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾ നടന്നു. എന്നാൽ ആ പ്രതികൂല സാഹചര്യത്തിൽ 54,000-ത്തിലധികം ഭൂരിപക്ഷം നേടിയാണ് മൂന്നാം വട്ടവും ഗായത്രി ദേവി പാർലമെന്റിലേക്കുള്ള ടിക്കറ്റ് എടുത്തത്. മാൻസിംഗ് രണ്ടാമന്റെ മരണത്തോടെ മഹാറാണി എന്ന പേരുമാറി ഗായത്രി ദേവി രാജമാത എന്നറിയപ്പെടാൻ തുടങ്ങി. 1971-ലെ തിരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട അലഹബാദ് കോടതിയിൽ നിലനിന്ന കേസിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കെതിരെ കോടതി വിധി ഉണ്ടായിരുന്നു. 6 വർഷം ഇന്ദിരാഗാന്ധിയെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും കോടതി വിലക്കുന്നു. പിന്നാലെ പ്രധാനമന്ത്രി എന്ന സ്വാധീനം ഉപയോഗിച്ച് ഇന്ദിരാഗാന്ധി രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി മുഹമ്മദിനെ കൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ഏതു വിധേനയും അധികാരം നിലനിർത്താനും എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തീരുമാനിച്ചപ്പോൾ ജനാധിപത്യം കശാപ്പു ചെയ്യപ്പെട്ടു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കളെയും അറസ്റ്റ് ചെയ്യുകയും തടവിലിടാനും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകുന്നു. അന്ന് ഇന്ദിരാഗാന്ധി ജയിലിലിടാൻ നിർദ്ദേശം നൽകിയവരുടെ പട്ടികയിൽ ആദ്യ പേരുകളിലൊന്നായി തന്നെ ജയ്പൂരിന്റെ രാജമാതാ ഗായത്രി ദേവിയുടെ പേരുണ്ടായിരുന്നു. അന്നവർ ബോംബെയിൽ ചികിത്സയിലായതിനാൽ ആദ്യ ദിവസങ്ങളിൽ പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യാനായില്ല. ദിവസങ്ങൾക്കുള്ളിൽ ചികിത്സ പൂർത്തിയാക്കിയ ഗായത്രി ദേവി നേരെ ചെന്നത് പാർലമെന്റിലേക്കാണ്. ഗായത്രി ദേവി പാർലമെന്റിനകത്തെത്തിയപ്പോൾ പ്രതിപക്ഷ കസേരകളെല്ലാം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. അരുതാത്തതെന്തോ സംഭവിച്ചതെന്ന പോലെ ഭരണപക്ഷ എംപിമാർ അത്ഭുതത്തോടെ ഗായത്രി ദേവിയെ നോക്കി.
ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവർ ഇരിപ്പിടത്തിലിരിക്കുന്നു. തിരിച്ചിറങ്ങുമ്പോൾ അവർ മനസ്സിൽ ഒന്നുറപ്പിച്ചിരുന്നു, ഏതു നിമിഷവും താനും അറസ്റ്റ് ചെയ്യപ്പെടാം. തിരികെ വീട്ടിലെത്തിയ ഗായത്രി ദേവിയെ തേടി നിമിഷങ്ങൾക്കകം പോലീസ് എത്തി. നിയമസഹായം അടക്കം ഗായത്രി ദേവി ആവശ്യപ്പെട്ടതൊന്നും സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്ത് നേരെ തിഹാർ ജയിലിലെ ഇരുട്ടിലേക്ക്. തന്റെ 55-ാം വയസ്സിലാണ് ഗായത്രി ദേവി തിഹാർ ജയിലിലേക്ക് പോകുന്നത്. ജയിലിന്റെ ഇരുളറയിൽ വെറുതെ ഇരിക്കാൻ ഗായത്രി ദേവി തയ്യാറായിരുന്നില്ല. ജുവനൈൽ ഹോമിലുള്ള കുട്ടികൾക്ക് പുസ്തകങ്ങളും സ്ലേറ്റുകളും എത്തിച്ചു നൽകി. അവരെ പഠിപ്പിക്കാനായി സമയം ചെലവിട്ടു. ജയിലിൽ കുട്ടികൾക്കായി ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ചു നൽകാനും ഗായത്രി ദേവി മുൻകൈയെടുത്തു. ജയിലിലെ ദിനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൊലപാതകികൾക്കും തട്ടിപ്പുകാർക്കും എല്ലാം ഒപ്പം ഞാൻ ജയിലിൽ വെച്ച് ബാഡ്മിന്റൺ കളിച്ചെന്ന് ഗായത്രി ദേവി പിന്നീടൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജയിലിലെ ദിനങ്ങൾ ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് ഗായത്രി ദേവിയെ തള്ളിവിട്ടു. അൾസർ അടക്കമുള്ള രോഗങ്ങൾ അലട്ടിയ അവർക്ക് വൈദ്യസഹായം പോലും ആദ്യ ദിനങ്ങളിൽ നിഷേധിക്കപ്പെട്ടു. 3 ആഴ്ചയ്ക്ക് ശേഷമാണ് ആവശ്യമായ വൈദ്യസഹായം ജയിൽ അധികൃതർ നൽകിയത്. 6 മാസങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ നിരവധി നിബന്ധനകൾ കോടതി അവർക്ക് മുന്നിൽ വെച്ചിരുന്നു. അതിനാൽ അവർ പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്നില്ല. തന്നെ കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്കായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന ആഗ്രഹത്തിലാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നും എന്നാൽ ആ തീരുമാനം തെറ്റായി പോയെന്നും അവർ പിന്നീട് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ കുടുംബം, തന്റെ സ്വകാര്യ ജീവിതത്തിലെ സന്തോഷങ്ങൾ എന്നിവയെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ താൻ പ്രതീക്ഷിച്ചതായിരുന്നില്ല തിരിച്ചു കിട്ടിയതെന്നും അവർ പറഞ്ഞു. 1976-ൽ എ പ്രിൻസസ് റിമെമ്പേഴ്സ് എന്ന പേരിൽ ഗായത്രി ദേവിയുടെ ആത്മകഥ പുറത്തിറങ്ങി. പിന്നീട് പല രാഷ്ട്രീയ പാർട്ടികളും അവരെ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് സ്വാഗതം ചെയ്തെങ്കിലും ആ ക്ഷണങ്ങളെല്ലാം ഗായത്രി ദേവി നിരസിച്ചു. ദീർഘകാലമായി അലട്ടിയിരുന്ന ഉദര രോഗങ്ങളും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെയും തുടർന്ന് 2009 ജൂലൈ 29-നാണ് ഗായത്രി ദേവി അന്തരിച്ചത്. അന്ന് രാജകീയമായ യാത്രയയപ്പാണ് ജയ്പൂർ നഗരം തങ്ങളുടെ രാജമാതയ്ക്ക് നൽകിയത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ആദ്യ ഫാഷൻ ഐക്കൺ എന്ന് ഗായത്രി ദേവിയെ വിശേഷിപ്പിക്കാം. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ 10 സ്ത്രീകളിൽ ഒരാളായി വോഗ് മാഗസിൻ ഗായത്രി ദേവിയെ തിരഞ്ഞെടുത്തിരുന്നു. അവർ ധരിച്ച വസ്ത്രങ്ങൾ, ഉപയോഗിച്ച വാഹനങ്ങൾ എല്ലാം ആ കാലത്ത് ട്രെൻഡ് സെറ്ററുകളായിരുന്നു. ഷിഫോൺ സാരികളോടായിരുന്നു ഗായത്രി ദേവിക്ക് പ്രിയം. സാരിയോടൊപ്പം ആരെയും ആകർഷിക്കുന്ന ആഭരണങ്ങളും ഹാൻഡ്ബാഗും ഒക്കെയായി ഗായത്രി ദേവി പ്രത്യക്ഷപ്പെട്ട ഇടങ്ങളിലെല്ലാം ഫാഷൻ ഐക്കണായി മാറുകയായിരുന്നു. ആ കാലത്ത് ഗായത്രിയുടെ വസ്ത്രരീതികൾ ഒരുപാട് പേർ അനുകരിച്ചിരുന്നു. ഗായത്രി ദേവിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ അമേരിക്കൻ മുൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡിയുടെ പങ്കാളി ജാക്വലിൻ കെന്നഡിയായിരുന്നു. ജാക്വലിൻ ഇന്ത്യ സന്ദർശന വേളകളിൽ ഗായത്രി ദേവിയോടൊപ്പം സമയം ചെലവിട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം കായിക രംഗത്തും ഗായത്രി ദേവി സജീവമായിരുന്നു. പോളോ, ഷൂട്ടിംഗ് എന്നിവയിൽ ചെറുപ്പം തൊട്ടേ അസാമാന്യ പാടവം അവർ പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ ഡ്രൈവിങ്ങിനോടും വാഹനങ്ങളോടും അടങ്ങാത്ത കമ്പം ഗായത്രി ദേവിക്കുണ്ടായിരുന്നു. ആ കാലത്തായിരുന്നു ആഡംബര കാറുകളെല്ലാം തന്റെ ശേഖരത്തിലേക്ക് എത്തിക്കാൻ ഗായത്രി ദേവി ശ്രദ്ധിച്ചത്. അവസാന നാളുകളിൽ ഗായത്രി ദേവി നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തോടുള്ള ഫിലോസഫിയെക്കുറിച്ച് ഗായത്രി ദേവി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഒരു ദിവസം തിരിച്ചു പോകാൻ വേണ്ടിയാണ്. അതിനാൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകം കൂടുതൽ സുന്ദരമാക്കി മറ്റുള്ളവർക്ക് കൈമാറാൻ ശ്രമിക്കുക.